കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് എറണാകുളം രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പുന്നത്തുറ വെസ്റ്റ് ആലയ്ക്കൽ വീട്ടിൽ എ ഡി മനോജിന്റെ ചികിത്സയ്ക്കായി മൂന്നാം ഘട്ട ഫണ്ട് ശേഖരണം ആരംഭിച്ചു. ഏറ്റുമാനൂരിലെ വ്യാപാരികളും സാമൂഹ്യ സംഘടനകളും ചേർന്ന് മൂന്ന് ദിവസങ്ങളിലായാണ് ഫണ്ട് ശേഖരണം നടക്കുന്നത്. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഫണ്ട് ശേഖരണം ഉദ്ഘാടനം ചെയ്തു.
മനോജിന്റെ ചികിത്സകൾക്കായി നാൽപ്പത് ലക്ഷം രൂപയാണ് ആവശ്യമുള്ളത്. മനോജിന്റെ കുടുംബത്തിന് ഈ തുക താങ്ങാവുന്നതിനും അപ്പുറമാണ്. ഈ സാഹചര്യത്തിലാണ് ഏറ്റുമാനൂരിലെ വ്യാപാരി വ്യവസായികളുടെ സംഘടനകളുടെയും പൗരപ്രമുഖരുടെയും മറ്റു പൊതുസംഘടനകളുടെയും സഹകരണത്തോടെ ഫണ്ട് ശേഖരണം സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കുന്നത്. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഫണ്ട് ശേഖരണത്തോടനുബന്ധിച്ച് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്തു.
ആലക്കൽ ശ്രീ എ ഡി മനോജിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ഭാഗമായി നമ്മുടെ നാട്ടിലെ സുമനസ്സുകളായിട്ടുള്ള ആളുകളിൽ നിന്നുള്ള സഹായം തേടിക്കൊണ്ടാണ് ആ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൂർത്തീകരിക്കാൻ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. വിപുലമായിട്ടുള്ള ഒരു സംഘാടക സമിതി രൂപീകരിച്ച് ഏറ്റുമാനൂർ നഗരസഭയിലെ ആറ് വാർഡുകളിൽ പൊതുജനങ്ങളോട് ആദ്യഘട്ട ഫണ്ട് ശേഖരിച്ചുകൊണ്ടാണ് ചികിത്സ ആരംഭിച്ചത്. ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയോളം ചെലവ് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന പണം.
M K Sugathan, Manoj Kumar G, Cyril G Narikkuzhi, G G Santhosh Kumar, Saji Pichakassery, Chandrababu, James Pulickan, Kunjumon G Prakash, advocate B Rajeev, Aneeta Babu, Vishal, Alex George, E T Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി. ആദ്യ ദിനത്തിൽ അൻപത്തി മൂവായിരം രൂപയുടെ ഫണ്ട് ശേഖരണം നടന്നു. ഇനി രണ്ട് ദിവസം കൂടി ഫണ്ട് ശേഖരണം നടക്കും. I four U news, Ettumanoor.